കാട്ടാന ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ വനംവകുപ്പ് വിളിച്ച അടിയന്തര യോഗം തിരുവനന്തപുരത്ത് ഇപ്പോഴും ചേരുകയാണ്. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാനുള്ള നടപടികളാണ് യോഗത്തിൽ ചർച്ചയാകുന്നത്. പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാനുള്ള തീരുമാനം യോഗത്തിലുണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. തുടർച്ചയായ വന്യജീവി ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ദുരന്ത നിവാരണ വകുപ്പും അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. അഷിൻ ഡിയാഗോ തിരുവനന്തപുരത്ത് നമുക്കൊപ്പം. Good evening Ashin Diego. ഈ യോഗം ചേരുമ്പോൾ ജീവൻ നഷ്ടപ്പെട്ട ഒരുപാട് കുടുംബങ്ങളിൽ കണ്ണീരിനിയും ഉണങ്ങിയിട്ടില്ല. അത് കാട്ടാന ചവിട്ടിക്കൊന്ന മനുഷ്യരാണ്. വയനാട്ടിൽ തുടർച്ചയായി ഈ സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പ്രതിഷേധവും നടക്കുന്ന ഒരു ഭാഗത്ത് ഇന്നത്തെ യോഗത്തിൽ ഒരു ആക്ഷൻ പ്ലാൻ എന്നതിനപ്പുറം അടിയന്തര നടപടിയിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ടോ അഷിൻ?
Sujaya, കഴിഞ്ഞ കുറച്ചു ദിവസമായി സംസ്ഥാനത്ത് ഈ വന്യജീവി മനുഷ്യ സംഘർഷം അത് വർദ്ധിച്ചു വരികയാണ്. ഈ സംഘർഷത്തിൽ മനുഷ്യജീവനുകൾ പൊലിയുന്നതും ഇപ്പോൾ ഒരു നിത്യവാർത്തയായി മാറിയിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ വനം വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒരു യോഗം ചേരുന്നത്. 2:30 കൂടിയാണ് യോഗം ആരംഭിച്ചത്. ഈ യോഗത്തിൽ ഇത് സംബന്ധിച്ച് ഒരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ഇനി എന്തു ചെയ്യാൻ കഴിയും? ഈ വന്യമൃഗങ്ങൾ, അതായത് കടുവ, ആന അടക്കമുള്ള, കരടി അടക്കമുള്ള മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കാൻ എന്തൊക്കെ നടപടികൾ സ്വീകരിക്കാൻ കഴിയും എന്നത് ഈ മീറ്റിംഗിൽ തീരുമാനിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വേനൽക്കാലമാണ്, നമുക്കറിയാം. അതുകൊണ്ട് തന്നെ മൃഗങ്ങൾ വലിയ രീതിയിൽ ഈ ആഹാരവും വെള്ളവും തേടി ആ കാട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് എങ്ങനെ കാട്ടിനുള്ളിൽ വെച്ച് തന്നെ തടയാൻ കഴിയും എന്നതടക്കമുള്ള കാര്യങ്ങളാകും ഈ ഒരു മാസ്റ്റർ പ്ലാനിൽ ഉണ്ടാവുക. അതിന് ഏക മാർഗം ഈ വനത്തിനുള്ളിൽ തന്നെ ഈ മൃഗങ്ങൾക്ക് ആവശ്യമായ വെള്ളവും ഭക്ഷണവും ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. മാത്രമല്ല, സോളാർ ഫെൻസിംഗ് അടക്കമുള്ള കാര്യങ്ങൾ കൂടുതൽ ശക്തമാക്കുക എന്നുള്ളതാണ് ഇതിന് പ്രതിവിധിയായി നിലവിൽ ഇപ്പോഴുള്ളത്. അതിൽ എത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകും എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ ഒരു മരണം, കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരു മരണം സംഭവിച്ചിരുന്നു. അങ്ങനെ ഇനി എന്ത് എന്നുള്ള ഒരു ചോദ്യമാണ്. അതിനുള്ള ഉത്തരം ഈ ഒരു ഉന്നതതല യോഗത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഈ ഒരു മീറ്റിംഗിൽ പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും ഇനി ഈ മൃഗങ്ങൾക്ക് ഭക്ഷണവും മറ്റ് വെള്ളവും അടക്കമുള്ള കാര്യങ്ങൾ എത്തിക്കുന്നതിലടക്കം എന്തൊക്കെ തീരുമാനങ്ങൾ ഉണ്ടാകും? മറ്റൊന്ന്, ഈ കാട്ടാനകൾ നാട്ടിലേക്ക് ഇറങ്ങുന്ന പ്രശ്നം, അതിൽ എങ്ങനെ ഈ ഒരു അത് പരിഹരിക്കാനാകും എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ ഒരു ഉന്നതതല യോഗത്തിൽ ചർച്ചയാകും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. 2:30 കൂടിയാണ് ഈ ഒരു നിർണായകമായ, ഈ ഒരു പശ്ചാത്തലത്തിൽ അതിനിർണായകമായ ഈ ഒരു യോഗം ആരംഭിച്ചത്.
അഷിൻ, ദുരന്ത നിവാരണ വകുപ്പും യോഗം ചേർന്നിട്ടുണ്ടല്ലോ.
ഈ യോഗത്തിന് ശേഷം മന്ത്രി തന്നെ ഒരുപക്ഷെ
ദുരന്ത നിവാരണ വകുപ്പിന്റെ യോഗം തുടങ്ങിയോ?
Sujaya, ഇതുപോലെ തന്നെ ഈ മനുഷ്യ വന്യജീവി സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റി അടക്കം ഇത്തരത്തിൽ യോഗം ചേരുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഇത് എങ്ങനെ തടയാൻ കഴിയാമെന്നുള്ളതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വേനൽക്കാലമാണ്. ഈ വനം, ഈ കാട്ടിന് തീ പിടിക്കുന്ന അടക്കമുള്ള സാഹചര്യങ്ങൾ നിലവിലുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടുതൽ അപകട സാധ്യത ഉള്ളതിനാൽ എന്ത് ചെയ്യാൻ കഴിയും എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഈ പ്രധാനപ്പെട്ട രണ്ട് യോഗങ്ങളിലായി നടക്കുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ അടിയന്തര ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടത് അത് ഉണ്ടാകുമ്പോൾ
ഓക്കെ, അശ്വിൻ ഡിയാഗോയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഫെൻസിംഗ് അടക്കം എല്ലായിടത്തും പൂർണ്ണമായും പ്രാവർത്തികമാക്കാൻ പോലും നമ്മുടെ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യമാണ്.